നോക്ക് എന്റെ ഗ്രാസ് ഇപ്പൊ ഇങ്ങോട്ട് വളർന്ന് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ദാ ഇവിടം വരെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ കുറെ നേരം എഫ് കെ നിന്ന് ഇപ്പൊ അവിടെ നിന്ന് ഇത്രയും ദൂരത്താ കവറായിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും അല്ലായിരുന്നു, ഇതിനേക്കാളും കൂടുതൽ കവറായേനെ. ഞാൻ ദാ ഈ ഒരു ടോർച്ച് ഇവിടെ വെച്ചിട്ടില്ലായിരുന്നു. ഈ ഒരു ഗ്രാസിനൊരു പ്രശ്നമുണ്ട്, നല്ല ലൈറ്റ് ലെവലുള്ള സ്ഥലത്തോട്ട് മാത്രമേ ഇത് സ്പ്രെഡ് ആവുള്ളൂ. അതുകൊണ്ടാണ് ദാ ഇങ്ങോട്ടൊന്നും സ്പ്രെഡ് ആവാത്തത്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ വെട്ടമുണ്ട്, പക്ഷേ ഈ ഗ്രാസിനകത്ത് നോക്കുമ്പോൾ വെട്ടമില്ല. എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്രാസിന് ഇങ്ങോട്ട് സ്പ്രെഡ് ആവണമെങ്കിൽ ഇവിടെ നല്ല വെട്ടം വേണം. ഇത്തിരി പോലും കുറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകില്ല. അതുകൊണ്ട് ഈ ഒരു ടോർച്ച് ഇവിടെ വെച്ചാൽ മാത്രമേ ഈ ഒരു ബ്ലോക്കിൽ എനിക്ക് ഗ്രാസ് ആക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ ഒരു ബ്ലോക്കും കണ്ട ഇത്ര ഏരിയ അത് കവറായിട്ട് ഇതൊന്നും മാത്രം ഒന്നും ചെയ്തിട്ടില്ല. കാര്യം ഇത് നല്ല ചെറുതായിട്ടൊന്ന് ഇരുട്ടത്താണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരു ടോർച്ച് ഇരുന്നോട്ട്. ഇതിനേക്കാളും കൂടുതലാവാനുള്ളതായിരുന്നു. ഞാൻ ഈ ഒരു ടോർച്ച് മുഴുവൻ ഇവിടെ സ്പാം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഏകദേശം നിറയാറായി. ഇതാ ഇനി കുറച്ചും കൂടെ അങ്ങോട്ട് പോയാൽ മതി. അത് മിക്കവാറും ഇനി ഒരു എപ്പിസോഡും കൂടി അതും കൂടി പതിയെ അങ്ങ് നിറഞ്ഞോളും. കഴിഞ്ഞ എപ്പിസോഡ് ഈ ഒരു രണ്ട് എൻട്രൻസും കുറച്ചും കൂടെ നീക്കി വെച്ചപ്പോൾ തന്നെ എന്തുമാത്രം സ്പേസ് നോക്കി ഇവിടെ ഇപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ എന്തോ ഒരു വലിയൊരു ഹാളിലോട്ട് ഒന്ന് കയറിയതുപോലെ. ഓക്കെ, അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഒരു സംഭവം ഉണ്ടാക്കിയപ്പോൾ ഇവിടെ ഒരു കുളം വയ്ക്കുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇവിടെ ഒരു കുളം വന്നു കഴിഞ്ഞാൽ ടോട്ടൽ എല്ലാം കൂടി ഒരു കുളം ആവോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിന് കമന്റ് എല്ലാം വായിച്ചപ്പോൾ അത് അങ്ങനെ ആവോ എന്നാണ് തോന്നുന്നത്. കാര്യം കുറെ പേര് പറഞ്ഞത് ഇതിന്റെ ഈ ഒരു സെന്റർ പാർട്ട് തന്നെ അവരൊരു കുളമാക്കിയിട്ട് അതിന്റെ മേളിൽ കൂടി ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കാൻ പറഞ്ഞു, ഈ ഒരു രണ്ട് കേവും തമ്മിൽ കണക്ട് ആവുന്ന രീതിയിൽ. പക്ഷേ പ്രശ്നം എനിക്കിത് താട്ട് കുഴിക്കാൻ പറ്റൂല. തൊട്ട് താഴെ, കറക്റ്റ് തൊട്ട് താഴെയാണ് ഇതാ ഈ ഒരു സ്പോണർ ഇരിക്കുന്നത്. ആ എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിന്റെ മേലോട്ട് കയറി നിന്നിട്ട് ഇതിന്റെ നേരെ മേലോട്ട് കുഴിക്കാം. അതാകുമ്പോൾ കറക്റ്റ് അറിയാൻ പറ്റില്ല ഇവിടെ ഇരിക്കുന്നതെന്ന്. ആ ഓക്കെ, ഇനി ഇതാ മേലോട്ട് കയറി കഴിഞ്ഞാൽ അതാ കണ്ട ഈ ഒരു സ്റ്റെയർ കേസിന്റെ തൊട്ട് മുമ്പിൽ തന്നെയുണ്ട് ദാ ഇരിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് ഇവിടെ ആ ഒരു കുളം വെക്കാൻ പറ്റൂല. അങ്ങനെ ഞാൻ ഇവിടെ ഒരു കുളം വെക്കാൻ നോക്കിക്കഴിഞ്ഞാലും ഒന്നല്ലെങ്കിൽ രണ്ട് ബ്ലോക്ക് മാത്രമേ താഴെ കുഴിക്കാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് വെച്ചിട്ട് എന്ത് കാര്യം, കുളം ആകുമ്പോൾ നല്ല ആഴം വേണം. അത് മാത്രമല്ല ഞാനത് എങ്ങനെ ഉണ്ടാക്കിയാലും പിന്നീട് എനിക്കത് പൊട്ടിച്ച് മാറ്റേണ്ടി വരും. കാര്യം ഈ ഒരു സ്പോണർ വെച്ചിട്ട് ഞാൻ എസ് പി ഫാർം ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ഒരു കുളം കുത്തി വെച്ച് കഴിഞ്ഞാൽ അത് നടക്കൂല. പ്രത്യേകിച്ച് ഇതൊരു സ്പൈഡർ സ്പോണറാണ്. ഈ ഒരു സ്പോണർ വെച്ചിട്ട് നമുക്ക് ആ എസ് പി ഫാർം ഉണ്ടാക്കാൻ നല്ല പാടാണ്. കാര്യം ഈ ഒരു സ്പൈഡറിനെല്ലാം മതിലിൽ കൂടെ കയറാൻ പറ്റും. അപ്പൊ ഞാൻ വിചാരിച്ച് ആ ഒരു കുളം ഉണ്ടാക്കുന്ന പ്ലാൻ കംപ്ലീറ്റ് അങ്ങോട്ട് മാറ്റാന്ന്, എന്നിട്ട് വേറെ എന്തെങ്കിലും ബിൽഡ് ചെയ്തൊക്കെയാന്ന്. അങ്ങനെ ഞാൻ ഇരുന്നപ്പോഴാണ് കാണുന്നത് ഈ ഒരു റവീന്റെ അങ്ങറ്റത്ത് ഞാനൊരു മൈനിങ് ഏരിയ ഉണ്ടാക്കുന്നുണ്ട്. അതിനുവേണ്ടി ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ കുറച്ചൊന്ന് കുഴിച്ചിടാൻ ചെയ്തു ദാ ഈ ഒരു സൈഡിലോട്ട്. അപ്പൊ ഇതുപോലെ തന്നെ എനിക്കിതിന്റെ ഓപ്പോസിറ്റും ഈ ഒരു റവീന്റെ ഒരു എൻഡ് ഉണ്ട്. എനിക്ക് ആ ഒരു സൈഡിൽ ഈ ഒരു പോണ്ട് ഉണ്ടാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. എന്താ ഇങ്ങോട്ട് നമ്മൾ നടന്നു വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഷേപ്പാണ്. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് ദാ ഇതിന്റെ ഈ ഒരു ടോപ്പിലോട്ട് കയറിയിട്ട് ഇവിടെ ഒരു കുഴി വെട്ടി ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ട് നേരെ ഒഴുകി താഴോട്ട് വന്ന് ഇവിടെ വലിയൊരു പോണ്ടിലോട്ട് വന്ന് നിൽക്കുന്ന രീതി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതെന്നാ നല്ല നൈസായിരിക്കുമല്ലോ ഇവിടെ. അതാകുമ്പോൾ ഇത്തിരി ഒന്ന് ദൂരോട്ടും ഇരിക്കും, നമുക്ക് ഈ ഒരു സ്ഥലം ഒരു ബിൽഡും ആവും. എന്നിട്ട് നമുക്ക് പിന്നീട് മേളിൽ കൂടി എങ്ങനെയെങ്കിലും ഒരു സ്വാമ്പ് കണ്ടുപിടിക്കാൻ പറ്റി കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് മറ്റേ ലിലി പാഡ് കൊണ്ടുവരാം. അതെടുത്ത് അതിന്റെ മേലോട്ട് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് അതിന്റെ മേലെ കൂടെ ഓടാനും പറ്റും. അപ്പൊ അതാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാൻ മിക്കവാറും അതത്രയും കംപ്ലീറ്റ് ആക്കുമ്പോൾ തന്നെ ഈ ഒരു ഗ്രാസ് കുറച്ചും കൂടി ഒന്ന് മുമ്പിലോട്ട് വരുമായിരിക്കും. നമുക്കത് നോക്കാം. ആ പിന്നെ വേറെ ഐഡിയ കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ ആ ഒരു നെതർ പോർട്ടൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. മിക്കവാറും ഞാൻ വരുന്ന എപ്പിസോഡിൽ പെട്ടെന്ന് തന്നെ ഞാൻ നെതറിലോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ആ ഒരു നെതർ പോർട്ടൽ ഉണ്ടാക്കണമെങ്കിൽ ആദ്യം ഞാൻ ഡയമണ്ട് കണ്ടുപിടിക്കണം. എന്നാൽ എനിക്ക് ഡയമണ്ട് പിക്കാസ് ഉണ്ടാക്കിയിട്ട് ആ ഒരു ഒബ്സിഡിയൻ മൈൻ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. സത്യം പറഞ്ഞാൽ നമുക്ക് ആ ഒരു ഡയമണ്ട് പിക്കാസിന്റെ ആവശ്യമില്ലായിരുന്നു. ഒരു ലാവ പൂൾ എവിടെയെങ്കിലും കണ്ടുപിടിച്ചിട്ട് ഒരു ബക്കറ്റ് വെള്ളം മാത്രം കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് അത് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. അത് പക്ഷേ നമുക്ക് ഉണ്ടാക്കാൻ എളുപ്പം ആ ഒരു ലാവ പൂളിന്റെ അടുത്താണ്. എനിക്ക് അങ്ങനെ ഉണ്ടാക്കണ്ട, എനിക്ക് ആ ഒരു പോർട്ടൽ ഈ ഒരു കേവിനകത്ത് തന്നെ ഇരിക്കണം. അപ്പൊ അങ്ങനെ സെറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ ഒരുപാട് ഒബ്സിഡിയൻ ഇങ്ങോട്ട് കൊണ്ടുവന്നാലേ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ഞാൻ ഒബ്സിഡിയൻ കൊണ്ടുവരുമ്പോൾ ദാ ഈ ഒരു എൻട്രൻസ് ഇരിക്കുന്നത് അതുപോലെ തന്നെ ഈ ഒരു മതിലിൽ തന്നെ ഞാൻ എവിടെയെങ്കിലും ഒരു പ്ലേസ് ഒന്ന് പിക്ക് ചെയ്തിട്ട് അതിനകത്ത് ഞാൻ ആ ഒരു പോർട്ടൽ സെറ്റ് ചെയ്ത് വെക്കും. ഈ ഒരു റൗണ്ട് ഷേപ്പിൽ തന്നെ എന്നാൽ നൈസ് ആയിരിക്കും അത്. എനിക്ക് ഓടിച്ചെന്നാൽ കയറാൻ പറ്റും. അതെല്ലാം എൻ്റെ ഫ്യൂച്ചർ പ്ലാനാണ്. ഞാൻ ദാ ഈ ഒരു സൈഡിൽ ഒരു റൂം കെട്ടിയിട്ട് ഇതിനകത്താണ് എഫ് കെ നിന്നത്. ഇങ്ങനെ നിന്നപ്പോൾ തന്നെ ഇവിടെ ഒരുപാട് ഗ്രാസും വന്നു. അതിന്റെ കൂടെ തന്നെ എൻ്റെ ഒരു വീറ്റ് ഫാർം ഒരുപാട് വളർന്നു. ഇവിടെ നിന്ന് ഒരുപാട് വീറ്റും കിട്ടി. അതെല്ലാം ഞാൻ ദാ ബ്രെഡാക്കി കയ്യിൽ വെച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഇപ്പോൾ കണ്ട ഇരുപത്തിനാല് ബ്രെഡ് ഉണ്ട്. അപ്പോൾ ഈ ഇടയ്ക്കൊന്നും ഞാൻ പട്ടിണി കിടന്ന് മരിക്കില്ല ഇതിനകത്ത്. അപ്പോൾ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ അവരെ നെതറിലോട്ട് പോകാനുള്ള കാര്യം സോൾ സാൻഡ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. സോൾ സാൻഡ് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇവിടെ ആ ഒരു എലിവേറ്റർ ഉണ്ടാക്കിയിട്ട് മേലോട്ടും താഴോട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. ഇപ്പം നല്ല ബുദ്ധിമുട്ടാണ് മേലോട്ടെല്ലാം പോകാൻ വേണ്ടിയിട്ട്. ദാ ഈ ഒരു സ്റ്റെയർ കേസ് വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ മേലോട്ട് കയറുന്നത്. ഇത് ഞാൻ ചാടി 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 മേലോട്ട് എത്തുമ്പോൾ തന്നെ എൻ്റെ ഹങ്കർ ഒരുപാട് കുറയുന്നു. അപ്പോൾ അതിന് വേണ്ടി മാത്രം നമുക്ക് പെട്ടെന്ന് തന്നെ നെതറിലോട്ട് പോകണം. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഇവിടെ ആ ഒരു പോണ്ട് ഉണ്ടാക്കാൻ തുടങ്ങാം. ആ ഒരു പോണ്ട് ഉണ്ടാക്കി ഒരു ഫിഷിംഗ് റോഡ് ഉണ്ടാക്കിയിട്ട് എനിക്ക് ഇവിടെ ഒന്ന് ചൂണ്ടയിടാൻ തുടങ്ങണം. അപ്പോൾ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഇതുപോലെ ഈ ഒരു മീനിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പോണ്ട് ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾ കുറേ പേര് പറഞ്ഞു തന്നത് അങ്ങനെ ചെയ്യുന്നതിനേക്കാളും നല്ലത് ഒരു ചെറിയൊരു ഫിഷ് ഫാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഈ ഒരു മീൻ പിടിക്കുന്നത് ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ വലിയൊരു പോണ്ട് ഉണ്ടാക്കുന്നതിനേക്കാളും അത് ചെയ്യാൻ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എന്തായാലും ഇവിടെ ചെയ്യുന്നില്ല. ഈ ഒരു ഗെയിമിനകത്ത് ചീറ്റിങ്ങും നല്ല ഓപ്പി ആയിട്ടുള്ള ഫാർം ഉണ്ടാക്കുന്നതായിട്ട് തമ്മിൽ ഒരു ചെറിയൊരു ലൈന് മാത്രമേ ഉള്ളൂ. ആ ഒരു ഓട്ടോ ക്ലിക്കർ വെച്ചിട്ടുള്ള ഫിഷ് ഫാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വേൾഡിനെ ഒരുപാട് അങ്ങ് ഈസിയാക്കും. ഞാൻ അതുകൊണ്ട് ഇവിടെ അത് ഉണ്ടാക്കുന്നില്ല. എടാ, എടാ, നീ കളയല്ലേ കളയല്ലേ കളയല്ലേ, ഞാനിതാ വരുന്നു ഞാനിതാ വരുന്നു. അവനെ കൊന്നു കഴിഞ്ഞാൽ ആ ഒരു ഗ്രാസ് ബ്ലോക്ക് കയ്യിലോട്ട് കിട്ടും. അതെനിക്ക് പിന്നീട് നല്ല യൂസ് ആവും. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, ഇവിടെ ഇരുന്ന ഏതോ ബ്ലോക്ക് എടുത്തതാണ് ഇവൻ. ആ ഓ എൻഡർപേളും കിട്ടി. യെസ്, ഇതിപ്പോ എന്ത് മാത്രം ലാഭമായെന്ന് അറിയാമോ? ഇവൻ ഇത് എവിടെ നിന്ന് എടുത്തത്? എവിടെയോ ഇപ്പോൾ ഒരു ഹോള് കാണും. എനിക്ക് തോന്നുന്നത് ഇവൻ മേളിൽ നിന്ന് എവിടെ നിന്ന് എടുത്തതാണ്. എങ്ങനെയായാലും ഇത് നല്ല യൂസ് ആയിരിക്കും പിന്നീട്. ഇനി ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും ഒരു ബിൽഡ് ഉണ്ടാക്കുമ്പോൾ അങ്ങോട്ട് ഈ ഒരു ഗ്രാസിനൊന്ന് സ്പ്രെഡ് ചെയ്യണമെങ്കിൽ ഇതുപോലെ മേളിൽ നിന്ന് വെച്ചോണ്ട ഈ ഒരു ഗ്രാസ് ബ്ലോക്ക് അങ്ങ് പ്ലേസ് ചെയ്താൽ മതി. അപ്പൊ ഇത് നേരെ കൊണ്ടുപോയി പെട്ടിക്കകത്ത് വെച്ചിട്ടേ ഞാൻ ബാക്കി പണി ചെയ്യുന്നുള്ളൂ ഇവിടെ. ഇപ്പൊ ഞാൻ കൊന്ന ഒരു എൻഡർമ എത്ര കാലം കൊണ്ട് ഈ ഒരു ക്യാനിനകത്ത് നടന്ന് കറങ്ങുന്നെന്ന് അറിയാമോ? അവനെ ഞാൻ കൊല്ലാതെ വെച്ചിരുന്നു. ഇപ്പൊ അവനെ വെച്ചിട്ട് നല്ലൊരു യൂസ് കിട്ടി. പിന്നെ ഈ ഒരു പോണ്ട് ഞാൻ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അത്രയും അങ്ങ് ഒരുപാട് ഡ്രോപ്പ് കിട്ടില്ലെന്നേ ഉള്ളൂ. നമുക്ക് എന്തായാലും സാധാരണ കിട്ടുന്നതിനേക്കാൾ ഒരുപാട് ഡ്രോപ്പ് ഇവിടെ നിന്ന് കിട്ടിക്കോളും. ഞാൻ മാക്സിമം ഈ ഒരു വേൾഡ് വാനില മൈൻക്രാഫ്റ്റാണ് കളിക്കാൻ നോക്കുന്നത്. അപ്പൊ ആ ഒരു ഓട്ടോമാറ്റിക് ഫിഷ് ഫാം എല്ലാം ഞാൻ ഉണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു റൂൾ എനിക്ക് തെറ്റിക്കേണ്ടി വരും. പിന്നെ എനിക്കറിയാം നമ്മൾ ഈ ഒരു കോർഡിനേറ്റ് ഓൺ ആക്കിയിട്ട് കളിക്കുന്നത് ചെറിയൊരു ടൈപ്പ് ചീറ്റിംഗ് ആണ്. ഇത് ഞാൻ ഓൺ ആക്കിയിടാനുള്ള കാര്യം ഈ ഒരു വീഡിയോസ് എല്ലാം കണ്ടിട്ട് എന്നെ നോക്കി ഒരുപാട് പേര് കളിക്കുന്നുണ്ട്. അവർക്ക് ഇതിന്റെയൊക്കെ ഒരു ലൊക്കേഷൻ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എവിടെ നിന്നാണ് ഈ ഒരു റവന്യൂ കണ്ടുപിടിച്ചതെന്നും ഓരോരോ ബിൽഡ് ഞാൻ എവിടെയെല്ലാം ഉണ്ടാക്കുന്നതെന്ന് അവർക്ക് നല്ലോണം അറിയാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു കോർഡിനേറ്റ് ഓൺ ആക്കിയിട്ടിരിക്കുന്നത്. അല്ലാതെ ഈ ഒരു ക്യാബിനകത്ത് എനിക്ക് ആ ഒരു കോർഡിനേറ്റ് ഓൺ ആക്കിയിട്ട് ഒന്നും കിട്ടാൻ പോകുന്നില്ല. നമ്മുടെ ആ ഒരു നോർമൽ വേൾഡ് ആയിരുന്നെങ്കിൽ വീട് എവിടെയെന്ന് അറിയാൻ വേണ്ടിയിട്ടെങ്കിലും ഉപയോഗിക്കാം. ഇവിടെ നമ്മുടെ ഈ ഒരു വീടാണ് ഈ ഒരു ക്യാബ്. ഓക്കെ, ഇനി പോയിട്ട് നമുക്ക് ഈ ഒരു വെള്ളം മേലെ ഞങ്ങൾ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഏകദേശം നല്ല വലിപ്പമുണ്ടല്ലോ, ഒരുവിധം നല്ല ഒരു ഷേപ്പും ഉണ്ട് ആ ഒരു പോണ്ടിന്റെ. നമുക്ക് ഇത്ര സ്പേസ് തന്നെ മതിയാവും ആ ഒരു മീൻ പിടിക്കാനും. ഈ ഒരു വെള്ളത്തിനടിയിലോട്ട് ഈ ഒരു ഗ്രാസ് സ്പ്രെഡ് ആവില്ലെന്നാണ് എന്റെ വിശ്വാസം. ഞാൻ ഇതിന്റെ അടിയിലോട്ട് ഈ ഒരു ഡർട്ടാണ് വെച്ചത്. അപ്പോൾ അങ്ങോട്ടത് സ്പ്രെഡ് ആവില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് നോക്കാം. ഈ രണ്ട് ബ്ലോക്ക് എടുത്ത് മാറ്റി ഈ ഒരു വെള്ളം അവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ ആർട്ടിഫിഷ്യൽ ആയിട്ട് ഒരു പോണ്ട് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വെള്ളം നേരെ ഒഴുകി വന്ന് ഇവിടെ അങ്ങ് സ്റ്റോപ്പ് ആവും. ഇപ്പൊ ഇതിവിടെ ഒഴുകി വന്ന് നിൽക്കുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിനൊരു പോണ്ട് ആക്കണം. ഞാൻ ദാ നടന്ന് ഇങ്ങോട്ട് വന്ന് ഈ ഒരു ലെവലിൽ തന്നെ ഈ ഒരു വെള്ളം നമുക്കൊന്ന് നിറച്ച് വെക്കാം. അപ്പൊ ഇനി നേരെ മേലോട്ട് കയറിയിട്ട് ഒന്ന് രണ്ട് ബക്കറ്റ് വെള്ളം കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരാം. ആ അതാ ഇവിടെ ഒരു ബക്കറ്റ് വെള്ളം കാണുമല്ലോ, ഇതായിരിക്കുന്നു. ഇതിങ്ങുക. ഇതിനകത്ത് തന്നെ നമുക്ക് ആ ഒരു ഇൻഫിനിറ്റ് വാട്ടർ സോഴ്സ് ഒന്നും ഉണ്ടാക്കാൻ പറ്റി കഴിഞ്ഞാൽ ഈ ഒരു സീരീസ് തീരുന്നവരെ നമുക്ക് ആവശ്യമുള്ള വെള്ളമെല്ലാം ഇതിനകത്ത് നിന്ന് എടുക്കാൻ പറ്റും. ഒരു ബക്കറ്റ് വെള്ളം എന്താ ഇവിടെയും കൂടി. ഓക്കെ, ഇനി നമുക്ക് ഇത് കംപ്ലീറ്റ് അങ്ങ് നിറച്ച് വെക്കാം. ഇങ്ങനെ നേരെ മേലോട്ടെല്ലാം കൊണ്ടുവച്ച് ഇത് നിറയാനുള്ളതാണല്ലോ ഇപ്പോൾ. ആ ഓക്കെ, ഇതിപ്പോൾ നിറഞ്ഞിട്ടുണ്ട് നിറഞ്ഞിട്ടുണ്ട്. ഒരുവിധം വലിപ്പമുള്ള ഒരു പോണ്ട് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ദാ ഈ കാണുന്ന ഗ്രാസ് പതിയെ സ്പ്രെഡായിട്ട് ഇങ്ങ് അറ്റത്തോട്ട് വന്നിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടി ഡെക്കറേഷൻ ഇവിടെ ചെയ്യാൻ പറ്റിയേനെ. അത് പക്ഷേ പതിയെ ഇങ്ങോട്ട് വരുന്നതേ ഉള്ളൂ. ഇത് ഇനിയും നല്ല സമയമെടുക്കും. ഞാൻ ഇത്ര ഉണ്ടാക്കിയിട്ട് ഇത് ഇങ്ങോട്ട് എത്തിയിട്ടില്ല. ആ അതാ ഇവിടെ സ്പ്രെഡായി. കണ്ട, ആ ഒരു ടോർച്ച് വേണം. ആ ഒരു ടോർച്ച് വെച്ചാൽ മാത്രമേ ഇവിടെ കംപ്ലീറ്റ് സ്പ്രെഡ് ആവുള്ളൂ. അപ്പൊ സ്പ്രെഡ് ആയ സ്ഥലത്തിരിക്കുന്ന ഈ ഒരു ടോർച്ച് എടുത്തിട്ട് നമുക്കിതാ ഇങ്ങോട്ടങ്ങ് വെക്കാം. ഇനി ഇതാ ഇവിടെ ഒരു ബ്ലോക്ക് വരാനുണ്ട്. ആ ഇവിടെ ഒരുവിധം തീരാറായി, ഇനി കുറച്ചുകൂടെ ഉള്ളൂ ഇത്. ഓക്കെ, അങ്ങനെ ആ ഒരു പോണ്ട് ആയിട്ടുണ്ട്. ഇനി ഈ ഒരു ഗ്രാസിനെ അങ്ങോട്ടൊന്ന് എത്തിച്ചിട്ട് നമുക്കിതിനൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ നോക്കാം. ഇപ്പൊ ഞാൻ എത്ര ഡെക്കറേഷൻ ചെയ്താലും ഇത് നല്ല ഭംഗിയാവണമെന്നില്ല. കാര്യം ഇതിപ്പോ അങ്ങനത്തെ ഒരു ഷേപ്പിലാണ് ഇരിക്കുന്നത്. പിന്നീട് ഞാൻ ഇവിടെ ഒരു റൂഫ് ഉണ്ടാക്കുന്നുണ്ട്. ആ ഒരു റൂഫ് ഉണ്ടാക്കി ഇതിന്റെ മേളിൽ കൂടി ആ ഒരു റൂഫും കൂടെ റെഡി ആയി കഴിഞ്ഞാൽ പിന്നീട് ഇത് കുറെ കൂടി നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോഴത്തേക്ക് എന്തായാലും നമ്മുടെ ആ ഒരു ബേസിക് ആവശ്യത്തിന് ഇതിനെ ധാരാളം. അപ്പൊ ഞാൻ ഈ മേലോട്ട് പോയിട്ട് എന്റെ സ്ട്രിങ് കൊടുത്ത് ഒരു ഫിഷിംഗ് റോഡ് ഉണ്ടാക്കിക്കൊണ്ട് വരാം. ഈ ഒരു മീൻ പിടിക്കാൻ പോകുമ്പോൾ ഒരു കാര്യം അതാണ്, ഒരു നോർമൽ ഫിഷിംഗ് റോഡും കൊണ്ട് പോയി കഴിഞ്ഞാൽ ലക്ക് ഉണ്ടെങ്കിൽ നല്ല ഓപ്പി ആയിട്ടുള്ള ഫിഷിംഗ് റോഡ് ആ ഒരു മീൻ പിടിച്ച് തന്നെ നമുക്ക് ഒപ്പിക്കാൻ പറ്റും. ചില സമയത്ത് നമുക്ക് എൻജാൻ ചെയ്ത ഈ ഒരു ഫിഷിംഗ് റോഡും കിട്ടും. ഓക്കെ, എൻ്റെ ഈ ഒരു വേൾഡിന്റെ ആദ്യത്തെ ഫിഷിംഗ് റോഡ് ഞാൻ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പോയിട്ട് നമുക്ക് മീൻ പിടിക്കാം. ദൈവമേ, ഫസ്റ്റത്തെ ചൂണ്ടേ തന്നെ വലിയൊരു സ്രാവ് കൊത്തണേ. അപ്പോൾ എൻ്റെ പേര് Sudhy. ഇനി വെയിറ്റ് ചെയ്യണം, എന്തെങ്കിലും വന്നിട്ട് അതൊന്ന് കൊത്താൻ വേണ്ടിയിട്ട്. ഒരുപാട് സമയമൊന്നും നിൽക്കേണ്ടി വരില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഓ ഓ മീൻ വരുന്നു, മീൻ വരുന്നു. ആ കൊത്തി. ആദ്യത്തെ മീൻ. ഇനി കുറച്ച് നേരം അവിടെ നിന്നിട്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കിട്ടുമോ നോക്കാം. ആ ഒരു ലക്ക് ഓഫ് the scene എന്ന് പറയുന്ന എൻജാനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് മീൻ കൊത്തിയേനെ. ഇതിപ്പോൾ വലിയ പ്രശ്നമില്ല, ഒരുവിധം നല്ല പെട്ടെന്ന് തന്നെ ആ ഒരു മീനെല്ലാം കൊത്തുന്നുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമുക്ക് ആ ഒരു ലില്ലി പാഡും ഇതേപോലെ ചൂണ്ടയിട്ട് ഒപ്പിക്കാൻ പറ്റുമെന്നാണ്. ഞാനത് മറന്നുപോയി. അതൊന്ന് രണ്ടെണ്ണം കിട്ടിയിട്ട് നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്യായിരുന്നു. എന്താണെന്ന് അറിഞ്ഞൂടാ, മൈൻക്രാഫ്റ്റിനകത്ത് ചൂണ്ടയിടുന്നത് നല്ല റിലാക്സിംഗ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. നല്ല ചില്ല് ചെയ്ത് നമുക്കിന്ന് മീൻ പിടിക്കാൻ പറ്റും. ഏതെങ്കിലും ഒരു സിനിമയും ബാക്ക്ഗ്രൗണ്ടിൽ ഇട്ട് വെച്ചിട്ട് മൈൻക്രാഫ്റ്റിനകത്ത് ചൂണ്ടയിട്ടുണ്ടെങ്കിൽ ഇരിക്കണം. റിയൽ ലൈഫിൽ ഇതിപ്പോൾ ജൂൺ മാസമാണ്, വെളിയിൽ നല്ല മഴയും കൂടിയുണ്ട്. സ്വർഗം. ചൂണ്ടിടുമ്പോൾ ഓരോരോ ചിന്തകൾ. എൻ്റെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വരുന്നു. എൻ്റെ വീടിന്റെ തൊട്ടടുത്തായിട്ട് ചെറിയൊരു തോടുണ്ട്. കുഞ്ഞിലെ നമ്മൾ ആ തോട്ടിൽ കുളിക്കാൻ പോകും. അപ്പൊ സുധീണ ഇപ്പോഴത്തെ പോലെയൊന്നുമല്ല. അപ്പൊ സുധീണ വലിയ ഹണ്ടറായിരുന്നു. ഉടുത്തോണ്ട് പോയ തോർത്ത് വെച്ചിട്ട് തന്നെ ഞാൻ മീൻ പിടിക്കും. അതും പിടിക്കുന്നത് വലിയ സ്രാവും ചൂരയും പോലത്തെ കൊച്ചു കൊച്ചു മീനൊന്നുമല്ല, മാനത്ത് കണ്ണിയാണ്. അങ്ങനെ മീൻ പിടിക്കാൻ പോകുന്നതിന് ഞാൻ തൊട്ട് മുമ്പ് വരെ ചെയ്തുകൊണ്ടിരിക്കുന്നത് വിട്ടിൽ പിടിക്കാൻ പോകുന്നതാണ്. ഞാനതിൽ പണ്ടേ വലിയ എക്സ്പെർട്ടായിരുന്നു. ഇപ്പോഴും ഞാൻ എക്സ്പെർട്ട് തന്നെ. പക്ഷെ ഞാനിത് ഇപ്പൊ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അയൽക്കാരെല്ലാം പോലീസിനെ വിളിക്കും. ഒരു ഇരുപത്തിനാല് വയസ്സായ ചെറുക്കൻ പുല്ലിന്റെ ഇടയിൽ ഒളിച്ചിരിക്കണമെന്നും പറഞ്ഞുകൊണ്ട്. ഞാൻ കൊച്ചിലെ നല്ല അത്ലറ്റിക് ആയിരുന്നു. ആ വെട്ടിലിനേക്കാളും നല്ല ഹൈറ്റിൽ ഞാൻ ജമ്പ് ചെയ്യും. രാവിലെ കാപ്പയും കുടിച്ചിട്ട് പഴയ ഹോർലിക്സിന്റെ കുപ്പി എടുത്തോണ്ട് അങ്ങോട്ട് ഇറങ്ങും. ആ പിന്നെ എന്റെ വണ്ടിയും, എനിക്ക് ആ സമയത്ത് ഒരു വണ്ടി ഉണ്ടായിരുന്നു. പഴയ ഒരു ടൈപ്പ് ചെരുപ്പുണ്ട്, അതിന്റെ പേര് ഞാൻ മറന്നുപോയി. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പ് വെള്ള കളർ വന്നിട്ട് അതിന്റെ അടിഭാഗം ബ്ലൂ കളറാണ്. അതും എടുത്തിട്ട് എന്റെ അനിയത്തിരെ വളയെടുത്ത് അതിന്റെ മേലെ ഒരു സർക്കിൾ വരച്ചിട്ട് അതിനെ പതിയെ പിച്ചാത്തി വെച്ച് കട്ട് ചെയ്ത് നാലഞ്ച് ടയർ ഉണ്ടാക്കും. എന്നിട്ട് അതിന്റെ സെന്ററിൽ ഒരു കൊന്നക്കമ്പും കയറ്റി അതിനെ പഴയ ഉജാല കുപ്പിയുണ്ട്, അതിന്റെ രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് അതിനകത്ത് അതിനകത്തൂടെ കയറ്റിയിട്ട് എനിക്കൊരു ഫെറാറി ഉണ്ടായിരുന്നു പണ്ട്. ആദ്യമൊക്കെ അതിന്റെ പിടി എന്ന് പറഞ്ഞാൽ പഴയ ഓല മോഡലായിരുന്നു. പിന്നീട് ഞാൻ ആരും പൂവത്ത കാട്ടിൽ കൂടിയൊക്കെ കയറി ഇറങ്ങിയപ്പോൾ എനിക്കൊരു പനയുടെ മോഡൽ കിട്ടി. അതിന്റെ ടോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബൈക്കിന്റെ പിടി പോലെ ഇരിക്കും. പിന്നെ ആ സമയത്ത് ആർ ടി ഒ ഇപ്പോഴത്തെ പോലെ അല്ലായിരുന്നു. പണ്ട് നമുക്ക് നമ്മുടെ വണ്ടിനെ എത്ര വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാം. ഞാൻ അതുകൊണ്ട് ആ ഒരു ഉജാല കുപ്പിയുടെ മേളിൽ പഴയ വി സി ഡി കാസറ്റ് ഉണ്ട്, അതിനെ തലവുത്തന്നെ ഒട്ടിച്ച് വയ്ക്കും. അതാകുമ്പോൾ വെയിലടിക്കുമ്പോൾ അതിൽ കൂടി റിഫ്ലക്ട് ആയിട്ട് ഒരു ഹെഡ്ലൈറ്റ് പോലെ കത്തി നിൽക്കും. ആ വണ്ടിയും കൊണ്ട് ഹൈവേ കൂടി ഒരു നൂറ് നൂറ്റി നാൽപ്പത് സ്പീഡിൽ പോകണം എന്നുള്ള ആലോചിച്ച് നോക്കി നോക്ക്. അതും കൊണ്ട് എന്റെ ഏരിയ മുഴുവൻ ഞാൻ ഓടിയിട്ടുണ്ട്. പിന്നെ പിന്നെ ആയപ്പോഴാണ് സുധീണ വലിയ കുട്ടിയായതും കുറച്ചും കൂടി മെച്ചുവർ ആയിട്ടുള്ള വെഹിക്കിളാണ് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയത്. അത് ഏത് വണ്ടിയെന്ന് ഞാൻ പറഞ്ഞുതരാം. ബജാജിന്റെ സി ടി ഹൺഡ്രഡ് അറിയാമോ? അതിന്റെ റെഡ് കളർ ആ ബൈക്കിന്റെ ടയർ, ആ ടയറും ഒരു ചെമ്പരത്തിയുടെ കമ്പുമായിരുന്നു പിന്നെ കുറെ കാലം സുധിയണ്ണന്റെ വാഹനം. അതും ഇപ്പൊ പറയണ വണ്ടി പോലെയൊന്നും അല്ല, ഒടുക്കത്തെ മൈലേജാണ് വണ്ടിക്ക്. അമ്പത് പൈസയ്ക്ക് ഒരു സിപ്പപ്പ് വാങ്ങി കുടിച്ചു കഴിഞ്ഞാൽ ഒരു നൂറ് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ എനിക്ക് അതും കൊണ്ട് ഓടാൻ പറ്റും. നിങ്ങൾ വിചാരിച്ചത് എന്തോന്ന് ഇലക്ട്രിക് വണ്ടിക്ക് മാത്രമേ സൗണ്ട് ഇല്ലെന്നാ? എന്റെ വണ്ടിക്ക് ഒട്ടും സൗണ്ട് ഇല്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ മാത്രം സൗണ്ട് ഉണ്ടാക്കും, വെള്ളം വെള്ളം എന്നും പറഞ്ഞുകൊണ്ട്. ആ ഇപ്പൊ സുധിയണ്ണ ഒരുപാട് മാറി. ഇപ്പൊ ഞാനും എന്റെ ഗെയിമിംഗ് പി സി, എന്റെ ആർ ജി ബി ചെയറും പിന്നെ എന്റെ പി എസ് ഫൈവ്. ഓക്കെ, കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ഒരുപാട് സമയം കഴിഞ്ഞു. ഈ ഒരു ഗ്രാസിന്റെ ഏകദേശം അറ്റത്തോട്ട് എത്താറായി. പിന്നെ എനിക്കൊരു നെയിം ടാഗും കിട്ടി, ഈ ഒരു കോക്കോ ബീനും കിട്ടി. ഇത് രണ്ടും വലിയൊരു ഫൗണ്ടാണ്. ഈ നെയിം ടാഗ് വെച്ചിട്ട് നമുക്ക് മീൻകുട്ടിക്ക് പേരും കൊടുക്കാൻ പറ്റും. വേറൊരു നെയിം ടാഗ് ആണെങ്കിൽ കിട്ടിയെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇത് അത്രയ്ക്ക് വലിയ ഫൈൻഡൊന്നുമല്ല, എന്നാലും ഇത് നല്ലൊരു ഫൈൻഡാണ്. കാരണം നമുക്ക് ഇത് വെച്ചിട്ട് ആ ഒരു ബ്രൗൺ ഡൈ ഉണ്ടാക്കാൻ പറ്റും. ഇതിനെ ഫാർം ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ആ ഒരു ബ്രൗൺ ഡൈ ഉണ്ടെങ്കിൽ ഇതിനകത്ത് എനിക്ക് ബ്രൗൺ കളറിൽ ഒരുപാട് ബിൽഡ് ഉണ്ടാക്കി വെക്കാൻ പറ്റും. ഈ ഒരു ക്യാബിനകത്ത് ആ ഒരു ബ്രൗൺ കളർ നല്ലോണം ചേരും. ഞാൻ മെയിനായിട്ട് ആ ഒരു മൂന്ന് കളറാണ് യൂസ് ചെയ്യാൻ പോകുന്നത് ഇതിനകത്ത്. ഈ ഒരു പച്ച, ഈ സ്റ്റോണിന്റെ കളർ, പിന്നെ ഈ ഒരു വുഡിന്റെ ആ ഒരു ബ്രൗൺ കളർ. ഈ ഒരു മൂന്ന് കളർ മെയിനായിട്ട് വെച്ചിട്ടായിരിക്കും ഞാനിവിടെ വയ്ക്കാൻ പോകുന്ന ഓരോരോ ബിൽഡ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു ഗ്രാസ് ഇങ്ങറ്റത്തോട്ട് എത്താറായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഒന്ന് പോയാൽ മതി, അത് മിക്കവാറും ഇപ്പോഴാവും. അപ്പൊ ഞാൻ എന്തായാലും മേലോട്ട് പോയിട്ട് എൻ്റെ ഇതുവരെ കിട്ടിയ ഒരു ബോൺ മീലെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഈ ഒരു സെന്റർ പാർട്ട് മാത്രം നമുക്ക് കംപ്ലീറ്റ് അങ്ങ് ബോൺ മീൽ ചെയ്യാം. കുറച്ച് ആ ഒരു പച്ചപ്പ് ഹരിതാപം നമുക്കിങ്ങോട്ട് കൊണ്ടുവരാം. അത് കാണാൻ നല്ല രസമായിരിക്കും. ഇതാ ഇതുവരെ ഒന്ന് രണ്ട് സ്കെൽറ്റിനെ കൊന്നപ്പോൾ എനിക്ക് ഇതാ എട്ട് ബോൺ കിട്ടിയിട്ടുണ്ട്. ഇത് തന്നെ എനിക്ക് മതിയാവുമെന്ന് തോന്നുന്നു അവിടെ കംപ്ലീറ്റ് നിറയ്ക്കേണ്ട ആ ഒരു ബോൺ മീൽ കിട്ടാൻ വേണ്ടിയിട്ട്. നോ, ഓ ഇപ്പൊ തീർന്നേനെ. ആ ഈ ഒരു ഫിഷ് ഉള്ളതുകൊണ്ട് ഇനി ഒരു ഫുഡ് ഒരുപാട് കഴിക്കാൻ പറ്റും. ഇതെല്ലാം കംപ്ലീറ്റ് ഞാൻ ബോൺ മീൽ ചെയ്ത് ഇതിനെ ഞാൻ ഓവർ വേൾഡ് ആക്കി എടുക്കും. ഇതാ കണ്ട എന്ത് രസം നോക്കിയത്. ഇപ്പൊ തന്നെ ആ ഒരു ക്യാബിനകത്തുള്ള ഡിപ്രഷൻ മാറിയിട്ട് ഇപ്പൊ ദാ പച്ചപ്പ് ഹരിതാപയും. ഇതായിരുന്നു എനിക്ക് ആവശ്യം. ഇതാ ഞാൻ കംപ്ലീറ്റ് ബോൺ മീൽ ചെയ്തിട്ടുണ്ട്. ഇതെന്തോറ്റി ഇത്രയും ഞാൻ ബോൺ മീൽ ചെയ്തിട്ടും മറ്റേ രണ്ട് ബ്ലോക്ക് ഹൈറ്റുള്ള ഒരു ഗ്രാസ് ഒന്നും വന്നില്ല. അതെന്ത് പറ്റി? ഈ ഒരു ജംഗിളിനകത്ത് അതില്ലേ? ഞാൻ ഇതൊന്നും ബോൺ മീൽ ചെയ്ത് ഓ അതുണ്ട്, പക്ഷേ ഒരു നോർമൽ ഗ്രാസിന്റെ മേലെ ഒന്നുകൂടെ ഞാൻ ബോൺ മീൽ ചെയ്താലേ അത് വരുള്ളൂ. മൈൻക്രാഫ്റ്റിന്റെ ഓരോരോ കാര്യങ്ങൾ. ഓക്കെ, ഈ ഒരു ഗ്രാസ് സ്പ്രെഡായ സ്ഥലത്തെല്ലാം ഞാൻ എന്താ ഈ ഒരു ബോൺ മീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഇതിനകത്ത് ആ ഒരു പച്ചപ്പ് കിട്ടുന്നുണ്ട്. ഇനി പിന്നീട് ഈ ഒരു ടോർച്ചെടുത്ത് മാറ്റണം. ഇതിനെ നല്ല ഹൈഡ് ചെയ്ത് വെക്കാൻ കണക്കിന് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഒന്നും വെളി കാണാൻ പാടില്ല. ഇതിന് കുറച്ചും കൂടെ ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു, എന്നാൽ ഇപ്പൊ തീർന്നേനെ. അങ്ങനെ നമുക്ക് ഈ ഒരു ഫിഷിങ്ങിന് വേണ്ടി ഒരു കാര്യം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിന്റെ ഈ ഒരു ടോപ്പിൽ കൂടി കുറച്ച് ആ ഒരു കോബിൾ സ്റ്റോണും ആ ഒരു നോർമൽ സ്റ്റോണും എല്ലാം വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് റൗണ്ട് ചെയ്ത് ആ ഒരു റൂഫ് ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയുള്ളൊരു കേവാക്കി എടുക്കാൻ പറ്റും ഇതിന്. ആ എന്റെ വീട്ടിൽ പിന്നെ വളർന്നല്ലേ. ബേസിക്കലി എനിക്ക് ഇനി ഫുഡിന് ആവശ്യം വരുമെന്ന് തോന്നുന്നില്ല. എന്നാലും ഞാൻ പോയി ഫിഷ് ചെയ്യും. എനിക്ക് ആ ഒരു എൻചാന്റ് ബുക്ക് വേണം, അതുകൊണ്ടാണ്. ആ പിന്നെ നമുക്ക് ഈ ഒരു ഫിഷിനെ കമ്പോസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കമ്പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ ഇതിന്? അതും പിന്നെ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമായിരുന്നു. എനിക്ക് ഞാനൊരു കമ്പോസ്റ്റർ ഉണ്ടാക്കിയിട്ട് അത് ചെയ്യാൻ പറ്റുമോ നോക്കിയോട്ടെ. എന്നാൽ നമുക്ക് ചെറുതായിട്ടാണെങ്കിലും ഒരു ബോൺ മിൽ ഫാം സൈഡിൽ കൂടെ സെറ്റ് ആയേനെ. ഒന്ന് രണ്ടെണ്ണമെങ്കിലും നമുക്ക് അങ്ങനെ കിട്ടിയേനെ. ഒരു കമ്പോസ്റ്റർ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ എന്താ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് ഈ ഒരു ഫിഷ് വെച്ച് ഓ ക്ലിക്ക് ചെയ്യാൻ പറ്റൂല. അതിൽ ഈ ഒരു സീഡ് പറ്റും. ആ അത് പറ്റും. അപ്പൊ കുറച്ചായിട്ടാണെങ്കിലും നമുക്ക് ഈ ഒരു ബോൺ മീൽ ഇവിടെ ഒപ്പിക്കാൻ പറ്റും. ആ ഓക്കെ, ഒരെണ്ണം കിട്ടി. ആ അപ്പോൾ എന്തായാലും ഇതിവിടെ ഇരുന്നോട്ടെ, നമുക്ക് എന്തെങ്കിലും അത് ആവശ്യം വരും. ഇതുപോലെ ഒരുപാട് സീഡെല്ലാം എൻ്റെ കയ്യിലുണ്ട്. എക്സ്ട്രാ കിട്ടുന്നതല്ലേ നമുക്ക് അതിനകത്തുണ്ട് കമ്പോസ്റ്റ് ചെയ്യാം. വെറുതെ ഇൻവെന്ററി നിറച്ച് വെക്കണ്ട. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തീർക്കുന്നതിന് മുൻപ് എനിക്ക് ആ ഒരു മൈനിങ് ഏരിയ ഒന്ന് റെഡിയാക്കണം. അതും കൂടി ഒന്ന് താഴോട്ട് കുഴിക്കണം. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഇവിടെ ഞാൻ ഈ ഒരു ടോർച്ച് ഒരുപാട് ഇങ്ങനെ സ്പാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ഗ്രാസ് ഇങ്ങോട്ട് സ്പ്രെഡ് ആയതുകൊണ്ട് ഒരുപാട് വെട്ടത്തിൻ്റെ ആവശ്യം അവിടെ ഇനി ഇല്ല. അതുകൊണ്ട് അതൊക്കെ ഇനി പൊട്ടിച്ചെടുത്തിട്ട് ഞാൻ താഴോട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കിയോട്ട് ആ ഒരു മൈനിങ് ഏരിയക്കകത്തോട്ട്. ഓ, ആ ഒരു വെട്ടം കുറഞ്ഞപ്പോൾ കുറെ കൂടി നോക്കുള്ളൂ അല്ലേ? കേവ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കണം, ഒരുപാട് അങ്ങ് വെട്ടമാവാൻ പാടില്ല. ചെറിയൊരു ഗ്ലൂമി ഫീൽ ഇതിനകത്ത് വേണം, എന്നാലും നല്ല ഭംഗിയുള്ളൂ. അപ്പോൾ താഴോട്ട് എൻ്റെ യാത്ര ഇനി കണ്ടിന്യൂ ചെയ്യാം. ആ ഒരു ബെഡ് റോക്ക് ലെവൽ വരെ ഒന്ന് കൊണ്ടുപോകണം ഇതിന്. എന്നിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു ഡയമണ്ട് ഒന്ന് മൈൻ ചെയ്യാൻ തുടങ്ങാം. വീഡിയോക്കകത്തോട്ട് കാണിച്ചുകൊണ്ട് ഞാൻ മൈനിങ്ങിന് പോകാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് നല്ല കൂടി പോകും. അതുകൊണ്ട് ഞാൻ ഇതിനെ ഒന്ന് കുഴിച്ചിടുന്നത് മാത്രം ഞാൻ വീഡിയോക്കകത്ത് കാണിക്കാം. എന്നിട്ട് ഞാൻ ഓഫ് ക്യാമറ ഇരുന്നിട്ട് ഒരുപാടൊന്ന് മൈൻ ചെയ്യാൻ പോവാം. എൻ്റെ അമ്മ വലിയൊരു കേവാണല്ലേ, താഴെ എന്തെങ്കിലും കാണും ഇൻട്രസ്റ്റിംഗ് ആയിട്ട്. എന്നെ കൊല്ലല്, ഞാൻ മൈൻക്രാഫ്റ്റ് ദൈവമാണ്. ഇവിടെ ഒന്നും ആരുമില്ല. എൻ്റെ ഈ ഒരു പാത്തൊന്ന് താഴെ സെൻഡ് ചെയ്യാം. ഓക്കെ, ഇങ്ങോട്ടൊന്ന് കയറി നോക്കാം. എൻ്റെ അമ്മ ഇവിടെ വലിയൊരു കേവാണല്ലേ. ഞാൻ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ടോർച്ചൊക്കെ എന്തോ മേലിരിപ്പുണ്ട്. എന്തെങ്കിലും ഉണ്ടോ ഇവിടെ? എൻ്റെ അമ്മ വലിയൊരു കേവാണ്, പക്ഷേ ഇതിനകത്തോട്ടൊന്നും ഇല്ലെന്നേ ഉള്ളൂ. ഓക്കെ, ഒരു വലിയൊരു ഓപ്പൺ കേവിലോട്ട് എത്തിയിട്ടുണ്ട്. എല്ലാം എക്സ്പ്ലോർ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇനി തിരിച്ചു പോയിട്ട് താഴോട്ട് കുഴിക്കാം. നേരെ പോട്ടെ. ഇനി പെട്ടെന്ന് ആ ഒരു രണ്ട് പീസ് ഡയമണ്ടും കൂടി ഒപ്പിക്കണം. എൻ്റെ അമ്മ ഇനി താഴോട്ട് പോകാനും പറ്റൂലല്ലേ. കറങ്ങി തിരിഞ്ഞ് ഞാൻ ഈ ഒരു കേവിലോട്ട് തന്നെ വന്നു. മറ്റേ വാട്ടർ ബക്കറ്റ് ട്രിക്ക് എടുക്കേണ്ടി വരും. ഇവിടെ നിന്ന് ഈ ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട് അടിയിൽ കൂടി ആ ഒരു വെള്ളം ഒഴിക്കേണ്ടി വരും. വെള്ളം ഒഴിക്കണം, താഴോട്ട് ഇറങ്ങണം, അടിയിൽ ബ്ലോക്ക് വെച്ച് മേളിലോട്ട് കയറി വെള്ളം തിരിച്ചെടുക്കണം. ഇത് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ താഴെ സ്കെലിറ്റൻ എങ്ങാനും വന്നു കഴിഞ്ഞാൽ അവൻ എന്നെ വെടിവെച്ച് താഴോട്ടിടും. അതുകൊണ്ട് നല്ല സൂക്ഷിച്ച് വേണം ഇത് ചെയ്യാൻ. ഓക്കെ, ഞാൻ ദാ താഴോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഞാൻ ഇങ്ങോട്ട് വന്നതുപോലെ തന്നെ നേരെ കുഴിച്ചങ്ങ് പോയാൽ മതി താഴോട്ട്. ഓക്കെ, ഞാൻ താഴോട്ട് എത്താറായിട്ടുണ്ട്. മൈന മൈനസ് അൻപത്തൊൻപതായി. ഇപ്പൊ ആ ഒരു ബെഡ് റോക്ക് ഞാൻ ഇവിടെ കാണാനുള്ളതാണല്ലോ. ഇതിപ്പോ ബെഡ് ഇതിപ്പോ ബെഡ് റോക്കിന്റെ ലെവലല്ലേ ഇതിപ്പോ? ആ, അതായിരിക്കുന്നു ബെഡ് റോക്ക്. ഏതാണ് കറക്റ്റ് ബെഡ് റോക്ക് ലെവൽ? Minus അറുപതാണ്. ആ അല്ല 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 അൻപത് അൻപത്തൊൻപത് തന്നെ. ഇതാണ് കറക്റ്റ് ലെവൽ. ഈ ഒരു ലെവലിൽ നിന്നിട്ട് വേണം ഡയമണ്ട് മൈൻ ചെയ്യാൻ പോകാൻ. ഇവിടെ നിന്ന് നേരെ അങ്ങ് കുഴിച്ച് പോയി കഴിഞ്ഞാൽ എവിടെ നിന്നെങ്കിലും നമുക്ക് ഒന്ന് രണ്ട് ഡയമണ്ട് കിട്ടാതിരിക്കില്ല. ഓക്കെ, അപ്പൊ ഞാൻ ഈ ഒരു ലെവൽ വരെ വന്നിട്ടുണ്ട്. ഇനി ഞാൻ എന്തായാലും ഓഫ് ക്യാമറ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു കുഴി ഞാൻ നേരെ അങ്ങ് കുഴിച്ച് പോകും. അങ്ങനെ എനിക്ക് ഇനി ഒന്ന് രണ്ട് ഡയമണ്ടും കിട്ടും. ഓക്കെ, ഇനി എനിക്കപ്പോൾ ഓഫ് ക്യാമറ ഒന്ന് മൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സെറ്റപ്പ് തന്നെ മതി. ഇവിടെ നിന്ന് കുറച്ച് കോള് കിട്ടുമെന്തോ. എനിക്ക് ഒരുപാട് കോളിന്റെ ആവശ്യമുണ്ടായിരുന്നു. ടോർച്ച് ഉണ്ടാക്കാൻ കയ്യിലൊന്നും ഇല്ലെന്ന്. കയ്യിൽ ഒരേ ഒരു കോളും ഉണ്ട്, ഞാനും ഉണ്ട്. അത് വെച്ചിട്ട് രണ്ട് മൂന്ന് ടോർച്ചെങ്കിലും ഉണ്ടാക്കാം. ചുറ്റിക്കറങ്ങി അതും കൂടി ഒന്ന് നോക്കായിരുന്നു. ചുമ്മാ വലിയ കേവ് ഇത്. ഓ, ഒരു സ്കെൽറ്റൻ പറഞ്ഞു. ആ സോഡുണ്ട് സോഡുണ്ട് സോഡുണ്ട്. സോഡ് പക്ഷേ പൊട്ടാറായി, എന്നാലും കുഴപ്പമില്ല. ധൈര്യം ഇങ്ങോട്ട് വാടാ, ധൈര്യം അടുത്തോട്ട്. ഓ ഇന്നു അടുത്തോട്ട് വാ. ആ അവൻ്റെ അമ്പ് വെച്ചിട്ട് നമുക്ക് അവനെ കൊല്ലാം. മണ്ടൻ ഡെഡ് ബോഡി അവിടെ. ആ പിന്നല്ല, ആ ബോൺ എനിക്ക് തന്ന അത്രയും. യെസ്, രണ്ട് ബോണും കിട്ടി. കോള് നോക്കി വന്ന് എനിക്ക് കിട്ടിയത് വലിയൊരു ഡയമണ്ട് ആയിരുന്നു. Yes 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 yes. ഓ, ഇതെന്റെ ബേസിന് തൊട്ടടുത്തല്ലേ? ഞാൻ ഇപ്പൊ വന്നതിന്റെ ഞാൻ വന്ന വഴി അപ്പൊ ഇവിടെ കാണണമല്ലോ. ടോർച്ചും തീർന്ന് കോള് തപ്പി ഇറങ്ങിയ ഞാനാണ്. കോളിനെ പോകാൻ പറ, കോളിനെ പോകാൻ പറ, നമുക്കത് പിന്നീട് നോക്കാം. ഇതിപ്പോ എവിടെയായിട്ട് വരും? ദോ ഇരിക്കുന്ന ഞാൻ നേരത്തെ വന്ന വഴി. ഈ ഒരു വഴി ഇതാ ഇങ്ങോട്ട് വന്നിട്ട് മേളിലോട്ട് കയറി നേരെ ഇതാ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടല്ലേ, ഇവിടെ നിന്ന് ആ ഇവിടെ നിന്ന് ഇങ്ങോട്ട്. ഓക്കെ ഓക്കെ ഓക്കെ, വഴി മനസ്സിലായി, വഴി മനസ്സിലായി. തൊട്ടടുത്ത് തന്നെ, എന്റെ ബേസിന്റെ തൊട്ടടുത്ത്. അപ്പൊ ദാ ഈ ഒരു വഴി കുറച്ചൊന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ എനിക്ക് ഈസി ആയിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റും. ഓ, വലിയ ഫൗണ്ട് ഇത്. ഒരു സ്പൈഡർ സ്പോണർ, ഒരു സ്കെലിറ്റൺ സ്പോണർ തൊട്ടടുത്ത്. അത് ഞാൻ കറക്റ്റ് ആയിട്ട് ഇവിടെ തന്നെ ആ ഒരു മൈനിങ് ഏരിയ ഉണ്ടാക്കുന്നത് ഞാൻ തീരുമാനിക്കുകയും ചെയ്തു. ഈ ഒരു പാത്ത് ഞാൻ അങ്ങോട്ട് ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇത് കാണാൻ പറ്റൂലായിരുന്നു. ഇത് പക്ഷേ കുറച്ചുകൂടെ നീങ്ങിപ്പോയി. ഞാൻ കുറച്ചുകൂടെ ഇങ്ങോട്ടൊന്ന് നീക്കി ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് തന്നെ നേരെ അതിനകത്ത് പോയി മൈൻ ചെയ്ത് കയറിയാനെ. ആ, അത് പറഞ്ഞിട്ട് കാര്യമില്ല, കുഴപ്പമില്ല. എന്നാലും ഇതിപ്പോ എന്തുമാത്രം വലിയ ഫൗണ്ട് എന്നറിയാമോ? ഫുഡിന്റെ കാര്യത്തിലും ഓക്കെ, വുഡിന്റെ കാര്യത്തിലും ഓക്കെ, ഇവിടെ ഒരു ഡെക്കറേഷന്റെ കാര്യത്തിലും ഓക്കെ. Yes yes yes. അപ്പൊ ഞാൻ മിക്കവാറും ഇതിനു മുമ്പ് തന്നെ ആ ഒരു സ്പോണറെ ഞാനൊരു ഫാർം ആക്കും. അയ്യോ, അതിനു മുമ്പ് വേറൊരു കാര്യം ചെയ്യണം. ഈ ഒരു വഴീനെ ആദ്യം ഒരു വഴിയാക്കി എടുക്കണം. ഇതിപ്പോഴൊരു നോർമൽ ഒരു ഒരു ചെറിയൊരു ഗുഹ പോലെയാണ്. ഇത് മാറ്റിയിട്ട് നല്ല ഡെക്കറേറ്റ് എല്ലാം ചെയ്ത് ഇതിനെ നല്ലൊരു വഴിയാക്കി എടുക്കണം ആദ്യം. എന്നിട്ട് വേണം ബാക്കി പണിയെല്ലാം ചെയ്യാൻ. അതെന്തായാലും നാളത്തെ Sudhy യുടെ ജോലി. എടാ നീ അതെവിടെ വെച്ചിട്ട് നീ ഇതെറാ ഗ്രാസ് എറാ. ആ, നീ ഇവിടെ തന്നെ നിന്നോ. എപ്പോ നീ ഒരു ഗ്രാസ് എടുക്കുന്നോ അന്ന് നിന്റെ മരണം. മീനുക്കുട്ടി നമ്മൾ ജയിച്ചടി. ഞാനൊരു സ്കെൽറ്റൻ സ്പോണർ കണ്ടുപിടിച്ച് ഇതിന്റെ തൊട്ട് താഴെ തന്നെയുണ്ട്. എന്റെ മൂക്കിന്റെ തുമ്പ തന്നെ ഉണ്ടായിരുന്നു ഇത്രയും കാലം. എന്നിട്ട് ഞാനത് കണ്ടില്ല. ഓക്കെ, ഇപ്പൊ എന്തായാലും ഞാൻ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് ദിവസമായി. ഈ ഒരു ഗ്രാസ് എല്ലാം സ്പ്രെഡ് ആകാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. ഇതെന്തായാലും ഞാൻ എഡിറ്റ് ചെയ്ത് യൂട്യൂബിലോട്ട് ഇട്ടിട്ട് പോയിരുന്ന് പി എസ് ഫൈവിൽ ബ്ലഡ് ബോൺ കളിക്കാൻ പോകുന്നു. നല്ല ഗെയിം അത്.